ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. നമുക്കില്ലേ നല്ല കേരള സ്റ്റൈൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂട്ടെ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എണ്ണൂറ് ഗ്രാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലും കൂടിയുള്ളതാട്ടോ ബീഫ് എടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ, ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയില്ലേ, കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ കുരുമുളക് ക്രഷ് ചെയ്ത കുരുമുളക് ഉണ്ടാവില്ലേ, അതായെങ്കിലും എടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ തന്നെ ഗരം മസാല, ഹോം മെയ്ഡ് ഗരം മസാല കേട്ടോ വേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മീറ്റ് മസാലയില്ലേ അതെടുക്കാം. ഇനി വേണ്ടത് ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാട്ടോ, അതും കൂടി ഉണ്ടാകും. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസില്ലേ, അതും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഈ ബീഫ് എന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അഥവാ നിങ്ങളെ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഓരോ നാട്ടിലെ ബീഫിൻ്റെ വേവിനനുസരിച്ചും കുക്കറും ഒക്കെ പാത്രത്തിൻ്റെ എല്ലാം വ്യത്യാസം ആയി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. വിസിലിൽ ചിലർക്ക് ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വിസിലിൽ വെന്ത് വരും. എനിക്കിപ്പോൾ ഏകദേശം ഒരു പത്ത് വിസിലോളം ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയില്ലേ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകില്ലേ, കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതാട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ റോ സ്മെല്ലെല്ലാം മാറി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളി ആണെങ്കിൽ ഒരു മുപ്പതോളം ചെറിയുള്ളി തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടായിട്ട് ഞാനിപ്പോൾ ഒന്നര ഉള്ളി കേട്ടോ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത പോലെ കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയുള്ളി ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഉള്ളി ഒന്ന് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഉള്ളിയില്ലേ നല്ലോണം വയന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം കേട്ടോ. ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട് ഈ ഒരു കളർ വരെ നമുക്ക് നല്ലോണം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം ഒന്നായിട്ടുണ്ട്. അത് പോരാ, ഇനി ഒന്നും കൂടി കളർ മാറി വരണം. അതുകൊണ്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനും വിട്ടുപോർന്ന ഇളക്കിയിട്ടില്ലെങ്കിൽ എന്താ പറയുക അടുക്കി പിടിച്ചു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മൾ വേവിച്ച ബീഫില്ലേ ഓഫ് ചെയ്തിന് ഒരു പത്ത് വിസിൽ വന്നപ്പോൾ ഇതൊക്കെ ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം കേട്ടോ. അങ്ങനെ തന്നെ വെള്ളത്തോടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ എന്താ പറയുക ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ലേ, ഉണ്ടാക്കിയോണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. ഇതിലേക്കൊരു അരമുറി തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഗ്രേവിയിലാട്ടോ എടുത്തത്. ഇതിലിത് നല്ലോണം എന്താ പറയുക ഈ ഗ്രേവിയും കൂടി വറ്റിച്ചിട്ട് നല്ല ഫ്രൈ ആയിട്ട് വേണ്ടത് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ, thank you.